നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇ കോൾ സംവിധാനം വാഹനങ്ങളിൽ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് UAE. തീരുമാനത്തിന് വൻ പിന്തുണയാണ് ലഭിക്കുന്നത്. 2021 മുതൽ പുറത്തിറങ്ങുന്ന വാഹനങ്ങളിലെല്ലാം ഈ സംവിധാനം ഏർപ്പെടുത്താനാണ് നീക്കം നടക്കുന്നത്. അപകടമുണ്ടായാൽ അടുത്തുള്ള പോലീസ് കേന്ദ്രത്തിലേക്ക് ഉടനടി ഓട്ടോമാറ്റിക്കായി സന്ദേശമെത്തുന്ന സംവിധാനമാണ് e call. Emirates Authority for Standardisation and മെട്രോളജിയുടെ മാനദണ്ഡങ്ങൾക്കനുസൃതമായ ഇ കോൾ സംവിധാനമാണ് വാഹനങ്ങളിൽ ഉണ്ടാവുക. അപകടമുണ്ടായ വിവരം റിപ്പോർട്ട് ചെയ്യാനുള്ള സമയം കുറയ്ക്കാനും രക്ഷാപ്രവർത്തനം എളുപ്പത്തിലാക്കുകയും മരണസംഖ്യയും അപകടങ്ങളുടെ ഗുരുതരാവസ്ഥയും കുറയ്ക്കാനും സഹായിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അപകടമുണ്ടായാലുടൻ വാഹനത്തിലെ IVS system മുഖേന പോലീസ് സ്റ്റേഷനിലേക്ക് അപായ സൈറൻ എത്തും. അപകടം നടന്ന സ്ഥലം, സമയം, യാത്രക്കാരുടെ എണ്ണം, വാഹനം മറിഞ്ഞുവോ എന്നതടക്കം സ്ഥിതിവിവരങ്ങൾ എന്നിവയെല്ലാം പോലീസിലെത്തും. ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളിലും ഇവ സ്ഥാപിക്കാനാണ് പദ്ധതി. കാറുകളിലായിരിക്കും ഇത് ആദ്യഘട്ടത്തിൽ നടപ്പാക്കുക. വാഹനാപകടങ്ങളുണ്ടായാൽ വേഗത്തിൽ പോലീസ് കൺട്രോൾ റൂമിൽ അറിയിക്കുന്ന സംവിധാനമായ ഇ കോൾ സംവിധാനം കൈകാര്യം ചെയ്യുന്നതിൽ അബുദാബി പോലീസ് എമർജൻസി സെന്ററിന് അന്താരാഷ്ട്ര അംഗീകാരം നൽകി. സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ, വാഹന ഏജൻസികൾ, നിർമ്മാതാക്കൾ എന്നിവ നടത്തിയ 3 വർഷത്തെ ഗവേഷണങ്ങൾക്ക് ശേഷമാണ് പദ്ധതി നടപ്പാക്കുന്നത്. Emirates Authority for Standardisation and Metrology, Abu Dhabi Police എന്നിവരുമായി സഹകരിച്ചാണ് ട്രാ ഇ കോൾ സംവിധാനം വികസിപ്പിച്ചത്. അടിയന്തര സാഹചര്യങ്ങളിൽ വാഹനത്തിനുള്ളിലെ യാത്രക്കാരുടെ എണ്ണം, വാഹനം എവിടെയാണ്, ഇന്ധനം എത്രയുണ്ട് തുടങ്ങി എല്ലാത്തരം വിവരങ്ങളും ഇ കോൾ വഴി എമർജൻസി കേന്ദ്രത്തിൽ എത്തുമെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഈ സംവിധാനം രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനും അപകട മരണങ്ങളുടെ എണ്ണം കുറയ്ക്കാനും സഹായിക്കുമെന്ന് വയർലെസ് നെറ്റ്വർക്കുകളുടെ ഡയറക്ടർ മുഹമ്മദ് ജാദ പറഞ്ഞു. രാജ്യത്ത് നിലവിലുള്ള എല്ലാ വാഹനങ്ങളിലും ഈ സംവിധാനം ഒരുക്കുന്നത് പരിഗണിച്ചു വരികയാണെന്ന് wireless network and services director Muhammad Jada പറഞ്ഞു. എല്ലാ വാഹനങ്ങളിലും ഇത് ഘടിപ്പിക്കാനായേക്കും. ഗതാഗത മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യകൾ നടപ്പാക്കി അപകട നിരക്ക് കുറയ്ക്കുമെന്ന് Abu Dhabi police central operations മേധാവി ബ്രിഗേഡിയർ ജനറൽ നാസർ സുലൈമാൻ അൽ മസ്കരി പറഞ്ഞു. ഓട്ടോമാറ്റഡ് എമർജൻസി കോൾ സിസ്റ്റം അഥവാ ഇ കോൾ സെൻസറുകളുള്ള IVS സംവിധാനമാണ്. അപകടമുണ്ടായാൽ ഉടൻ സന്ദേശം അയക്കാൻ ഈ സംവിധാനം സഹായിക്കും. വാഹനത്തിന്റെ എയർ ബാഗ്, സെൻസറുകൾ എന്നിവയുമായും ഇതിനെ ബന്ധിപ്പിച്ചിട്ടുണ്ട്. അപകട വ്യാപ്തി കൃത്യമായി മനസ്സിലാക്കാൻ ഇതുവഴി സാധിക്കുന്നതാണ്. വാഹനത്തിന്റെ പൂർണ്ണ വിവരങ്ങളാണ് സമീപത്തുള്ള സ്റ്റേഷനുകൾക്ക് കൈമാറുക. അപകടത്തിന്റെ സ്വഭാവം, സ്ഥലം, സമയം, വാഹനങ്ങളുടെ ഇന്ധനം, യാത്രക്കാരുടെ എണ്ണം എന്നിവ അറിയാൻ കഴിയുന്നതോടെ സുരക്ഷാ സംഘത്തിന് കൃത്യമായ തയ്യാറെടുപ്പ് നടത്താൻ കഴിയുന്നതാണ്. അപകടം നടന്ന സ്ഥലത്ത് തന്നെ വൈദ്യപരിചരണം ഏർപ്പാടാക്കാനും ഇതുവഴി സാധിക്കുന്നതാണ്. News desk, Pravasi Malayali.